ഹലോ, Bliss Talks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് കടച്ചക്ക വറുത്തരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് ഇത്രയും തേങ്ങ, ആവശ്യത്തിന് കറിവേപ്പില, ചുവന്നുള്ളി, വെളുത്തുള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങ, ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില അത് വെളിച്ചെണ്ണയൊന്നും ചേർക്കാതെ തന്നെ പാനിൽ നല്ല രീതിയിൽ വറുത്ത് ഈ ഒരു പരുവാകുന്ന വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി വറുത്തെടുക്കുന്നുണ്ട്. തേങ്ങയും കറിവേപ്പിലയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും മാത്രമേ ഉള്ളൂ. ഒട്ടും തന്നെ വെളിച്ചെണ്ണ ചേർക്കാതെയാണ് ഇളക്കി വറുത്തെടുക്കേണ്ടത്. അടിയിൽ പിടിക്കാതെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ഈ ഒരു പാകമാകുമ്പോൾ നമ്മൾ ഇതിലേക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറിൽ ചൂടാറി കഴിയുമ്പോൾ നമ്മളത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ അരപ്പ് നമ്മൾ അരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കടച്ചക്ക ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത്രയും തന്നെയുള്ളൂ. നന്നായിട്ടൊന്ന് വെന്ത് കടച്ചക്ക മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ചേർത്ത് വേവിക്കുന്നുള്ളൂ. ശേഷം നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. kadachakka curry റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഇനി വരുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.